സർ, സിനിമയിലെ നെപ്പോട്ടിസം പല സിനിമകളിലും തമാശ രൂപേണ അവതരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നെപ്പോട്ടിസം എന്നൊരു കാര്യമുണ്ട്. എത്ര സർവൈവ് ചെയ്താലും കഴിവുള്ളവരെന്നും പുറത്തു നിൽക്കും. അതേപോലെ തന്നെ കഴിവില്ലാതിരുന്നിട്ട് പോലും അല്ലെങ്കിൽ അത്രത്തോളം കഴിവില്ലെങ്കിൽ പോലും ഈ ഒരു ആ, താര പിന്തുണ അല്ലെങ്കിൽ ആ ഒരു ബേസിസിലുള്ള ആൾക്കാർക്ക് എപ്പോഴും അവസരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. കലയിൽ ഇതേപോലെ നെപ്പോട്ടിസം കടന്നു വരുന്നത് നല്ലതാണ്.
നെപ്പോട്ടിസം എന്ന് പറഞ്ഞാൽ സ്വജനപക്ഷപാതം എന്നാണ്, സ്വന്തം ആൾക്കാരെ സഹായിക്കുക എന്നുള്ളതാണ്.
ഉം. അതെ.
സ്വാർത്ഥതയാണ് അവിടെ വരുന്നത്. അപ്പോൾ സ്വാർത്ഥത വിജയിക്ക് പോകുന്നത് നല്ലതാണോ അല്ലയോ എന്നുള്ളത് നമുക്കത് ഒരു ചർച്ചയുടെ വിഷയമല്ല, ആണോ?
ഉം.
അല്ല. അപ്പോൾ ഈ സിനിമയുടെ സിനിമയ്ക്കുള്ളിലെ നെപ്പോട്ടിസം അതല്ലെങ്കിൽ സ്വജനപക്ഷപാതം അല്ലെങ്കിൽ മക്കൾ കയറി വരുന്നു, അത് ഏറ്റവും മനോഹരമായിട്ട് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ശ്രീനിവാസന്റെ മകൻ ധ്യാനാണ്.
അല്ല. ഉം. അതെ.
ധ്യാൻ പറഞ്ഞ ഞങ്ങളൊക്കെ ഈ പറഞ്ഞതുപോലെ ഡാഡി കിഡ്സാണ്.
ഉം.
ഏഹ് ഒരു ഇപ്പം ഉദാഹരണത്തിന് മമ്മൂട്ടിയുടെ മോനുണ്ട്, മോഹൻലാലിൻ്റെ മോനുണ്ട്.
ഉം.
മോഹൻലാലിൻ്റെ മോൻ പിന്നെ ഇച്ചിരി ഡിഫറെൻറ്റ് വേറൊരു പാത്താണെന്ന് പറയാം.
അതെ.
അതേപോലെ തന്നെ ഇപ്പം ധ്യാനുണ്ട്, അയാളുടെ ജ്യേഷ്ഠനുണ്ട് അല്ലേ, വിനീതുണ്ട്.
ഉം. വിനീതിന്റെ.
അപ്പം ഇതൊക്കെ ഇങ്ങനെ പൊതു അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നടന്മാരെല്ലാം അവരുടെ അടുത്ത തലമുറയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം.
അപ്പം ഇത് സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞതുപോലെ അവരുടെ ഭാഗത്തുനിന്ന് ആലോചിക്കുന്ന സമയത്ത് അവരുടെ മക്കളെ കൊണ്ടുവരുന്നു, അവരുടെ മക്കളെ സഹായിക്കുന്നു എന്നുള്ളതല്ലാതെ അവരതിനകത്ത് വേറെ ഒരു സംഗതി കാണുന്നില്ല.
ഉം. ഉം.
പക്ഷെ ഇവിടെ അപകടം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ ഇൻഡസ്ട്രി ഏതെങ്കിലും ചില ലോബിയുടെ കീഴിലേക്ക് പോകുമ്പോഴാണ് ഏറ്റവും വലിയ അപകടം ഉണ്ടാവുക.
ഉം.
ഇപ്പോൾ ഒരാളുടെ ഇപ്പം മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ മകനെ കൊണ്ടുവന്നു, പക്ഷെ അദ്ദേഹം നേരിട്ടൊന്നുമല്ല കൊണ്ടുവന്നത്, അയാളെ വളരെ ബോധപൂർവമായിട്ട് അയാളെ എന്താ പറയുക, ക്യൂറേറ്റ് ചെയ്യുക എന്ന് പറയും, ഇങ്ങനെ പാകപ്പെടുത്തി ഇങ്ങനെ കൊണ്ടുവരികയായിരുന്നു ചെയ്തത്.
അതെ. ഉം.
അപ്പോൾ അതിനൊന്നും നമുക്ക് പിന്നെ നമ്മുടെ ഒരു ജനാധിപത്യ സംവിധാനമാണ്, അതിനൊക്കെ എല്ലാവർക്കും ഇപ്പം അച്ഛനും കുട്ടികളെ സഹായിക്കാനായിട്ടും മക്കളെ സഹായിക്കാനായിട്ടും ബന്ധുക്കളെ സഹായിക്കാനായിട്ടും ഒക്കെ പറ്റും.
ഉം. ഉം.
അപ്പം ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതി വെച്ചാൽ ഈ സിനിമ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഗ്ലാമർ, പിന്നെ അതേപോലെ പണം.
ഉം.
അപ്പം പണം എന്ന് പറയുന്നൊരു ഘടകം ഇതിനകത്ത് വളരെ വലുതാണ്.
ഉം.
പിന്നെ ഇതിനകത്ത് സക്സസ് ആണ് അവർ നോക്കുന്നത്. അപ്പം അതിനകത്ത് അതുകൊണ്ടാണ് പറയുന്നത് സിനിമയ്ക്കകത്ത് ഇപ്പം വ്യക്തിബന്ധങ്ങൾക്കോ അല്ലെങ്കിൽ വൈകാരികതകൾക്കോ മൂല്യങ്ങൾക്കോ ഒന്നും വലിയൊരു സ്ഥാനങ്ങളൊന്നുമില്ല,
ഉം.
വാക്ക് മാറുന്നതിന് പ്രശ്നങ്ങളില്ല.
ഉം.
അപ്പം അങ്ങനെയുള്ള നമ്മൾ ഈ പൊതു ഈ സിനിമയ്ക്ക് പുറത്തുള്ള സമൂഹത്തിൽ നമ്മൾ വളരെ വലുതായിട്ട് കാണുന്ന ഒരുപാട് വാല്യൂ സിസ്റ്റംസ് ഉണ്ട്. അതിലൊന്നാണ് ഈ സ്വജനപക്ഷപാതം, നെപ്പോട്ടിസം എന്നൊക്കെ പറയുന്നത്.
നെപ്പോട്ടിസം.
അപ്പം ഇത് ഇതിനകത്ത് ഈ സിനിമ എന്ന് പറയുന്ന ആ ഒരു ഇൻഡസ്ട്രിക്ക് അകത്തേക്ക് നമ്മൾ നോക്കുമ്പം കാണുന്നത് ഒരു ഒരു ടീമായിട്ട് പോകുമ്പോൾ ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുന്നു, അത് കഴിഞ്ഞ് അടുത്തൊരു ടീമിലേക്ക് ഒരു ജോയിൻ ചെയ്യുന്നു.
ഉം.
അപ്പോൾ അതൊരു പ്രത്യേക ഒരു കൾച്ചറിനകത്ത് നീങ്ങുന്ന ഒരു പ്രസ്ഥാനമാണ്.
ഉം.
അതിനകത്ത് സക്സസ് ആർക്കാണോ ഉള്ളത് അവരുടെ പിന്നാലെ സിനിമ പോകുന്നു. കാര്യം ധനം, പണം എന്ന് വെച്ചാൽ അത് വലിയൊരു ഫാക്ടറല്ലേ.
അതെ.
അപ്പോൾ ഇതിനകത്ത് കലയുടെ പേരിൽ വളരെ അപൂർവ സമാന്തര സിനിമകളൊക്കെ നമുക്കുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ആൾക്കാരൊക്കെ എടുക്കുന്നുണ്ട്.
ഉം.
സമാന്തര സിനിമകളല്ലെങ്കിൽ പോലും പരീക്ഷണ സിനിമകളൊക്കെ ധാരാളം മലയാളത്തിലൊക്കെ എടുക്കുന്നുണ്ട്.
അതെ.
പുതിയ തലമുറയുടെയൊക്കെ ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. ചിലതൊക്കെ ശുദ്ധ സംബന്ധം ഭോഷ്കം തന്നെയാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ഉം.
ചില നല്ല സിനിമകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നു പോകുന്നുണ്ട്, അത് നമ്മൾ കാണേണ്ടതാണ്.
ഉം.
അപ്പോൾ ഈ സിനിമയ്ക്ക് ഇന്നത്തെ ഒരു അവസ്ഥയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാന തിയേറ്റർ അത് വേറൊരു ലോബിയാണ്, ഡിസ്ട്രിബ്യൂഷൻ, ഏ പിന്നെ അതേപോലെ തന്നെ പല രീതിയിൽ ഒരാളെ കയറി വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകർക്കാനുള്ളൊരു അവസരമുണ്ട്, കയറ്റി വിടാനുള്ളൊരു അവസരമുണ്ട്.
ഉം. അതെ. ഉം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, വളരെ അതിൻ്റെ ക്ലാസിക്കൽ എക്സാമ്പിൾ എന്ന് പറയുന്ന സാധനം, ഇന്ന് മലയാളത്തിലെ പ്രധാനപ്പെട്ട പ്രൊഡ്യൂസർമാരിൽ ഒരാളാരാണ്?
ആന്റണി പെരുമ്പാവൂർ.
ആന്റണി പെരുമ്പാവൂർ. ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്നത് മോഹൻലാലിൻ്റെ ഡ്രൈവറായിട്ട് വന്ന ഒരു വ്യക്തിയാണ്, അല്ലേ?
അതെ. ഉം.
ആ ഒരു ഡ്രൈവറായിട്ടൊരാൾ ഒരു ജോലിക്ക് പോകുമെന്ന് അറിയുമ്പോഴത്തേക്ക് അദ്ദേഹം, അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥ നമുക്ക് ഉദ്ദേശിക്കാവുന്നേ ഉള്ളൂ, അല്ലേ?
ഉം.
ആ ഡ്രൈവറായിട്ട് വന്ന ആന്റണി പെരുമ്പാവൂർ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ പ്രൊഡ്യൂസർമാരിൽ ഒരാളാവുന്നു. അതെന്തുകൊണ്ടായത്?
ഉറപ്പായിട്ടും ആ ഒരു താരത്തിന്റെ പിന്തുണ കൊണ്ട് തന്നെയായിരിക്കും.
പിന്തുണയല്ല, മോഹൻലാൽ എന്ന ഫാക്ടറാണ്.
ഉം.
അപ്പൊ അപ്പൊ ഈ ആന്റണി പെരുമ്പാവൂർ എന്നൊരു ഡ്രൈവർ കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രൊഡ്യൂസറായി പരിണമിക്കുന്നതിന് ഒരു താരത്തിന്റെ സാന്നിധ്യം, സാമീപ്യം കാരണമാകുന്നു എങ്കിൽ അപ്പോൾ അവിടെയാണ് ഇവരുടെ സ്വാധീനം മനസ്സിലാക്കേണ്ടത്.
ഉം.
മനസ്സിലായില്ലേ? ആ സ്വാധീനം, ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു മലയാള സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട നട നടനെതിരെ വേറൊരു നടിയോ നടനോ ഒരു കമന്റ് പറഞ്ഞു എന്നിരിക്കട്ടെ,
ഉം.
ഈ നടനെ എല്ലാവർക്കും വേണം, ഈ സക്സസ് ഹീറോയെ എല്ലാവർക്കും ആവശ്യമുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല കമന്റ്, എന്നെ പരിഗണിച്ചില്ല, അതല്ലെങ്കിൽ ഞാൻ ഇന്ന സെറ്റ് ചെന്നപ്പോഴത്തേക്ക് അവൾ അല്ലെങ്കിൽ അവൻ കാലെടുത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, എന്നെ പരിഗണിച്ചില്ല, അത് മതി അവർക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ഈഗോ ഹർട്ടാവാനായിട്ട്.
ഉം. ഉം.
കാരണം ഈ നടന്മാരൊക്കെ ആകുമ്പോൾ കുറച്ച് ഈഗോ കുറച്ച് കൂടുതലായിരിക്കും.
അതെ.
അപ്പോൾ അത് എനിക്കിഷ്ടപ്പെട്ടില്ല, അതല്ലെങ്കിൽ വിഷ് ചെയ്ത രീതി, സംസാരിച്ച രീതി ഇഷ്ടപ്പെട്ടില്ല, അവനിനി വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഭാവി കഴിഞ്ഞു.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
കാര്യം അയാളെ ഒരു സൈഡ് ഒരു കയറി വരുന്ന നടനാണ്, അതല്ലെങ്കിൽ അവൻ കയറി വരുന്നത് എൻ്റെ മകന് ഭീഷണിയാവുമോ എന്ന് സംശയം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം കണ്ടെത്തി അവനെ അങ്ങോട്ട് മാറ്റി നിർത്താം. ഇതൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ നടക്കുന്ന കാര്യങ്ങളാണ്.
ഉം.
അപ്പോൾ അത് ഈ സക്സസും ആരാണോ സക്സസിൻ്റെ ഒരു ഐക്കണായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ നയിച്ചുകൊണ്ട് പോകുന്നൊരു ധാരണയുള്ളത്, അവരുടെ പിന്നാലെ പണവും എല്ലാം നീങ്ങിക്കൊണ്ടിരിക്കും.
ഉം.
കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ പല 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 തുരുത്തുകളുണ്ടാകും, സാറ്റലൈറ്റുകളെ ഉണ്ടാകും.
ഉം ഉം.
അപ്പോൾ ഈ സാറ്റലൈറ്റുകൾ മുഴുവൻ നിലനിൽക്കുന്നത് ഈ കേന്ദ്ര സൂര്യനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും, അല്ലേ?
അതെ. ഉം.
ഉദാഹരണത്തിന് മോഹൻലാലിൻ്റെ താല്പര്യത്തിന് എന്തെങ്കിലും വിരുദ്ധമായിട്ട് ആന്റണി പെരുമ്പാവൂരിന് ചെയ്യാൻ പറ്റൂ?
ഇല്ല.
പറ്റത്തില്ല. അപ്പം മോഹൻലാൽ അങ്ങനെ ചെയ്യുന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഒരു ഉദാഹരണം പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഒരു നല്ല കഴിവുള്ള ഒരു നടനോ നടിയോ ഒക്കെ ആണെങ്കിൽ പോലും ഒരു പ്രധാനപ്പെട്ട താരത്തിൻ്റെ അപ്രീതി നേടേണ്ടി വന്നു, അല്ലെങ്കിൽ അപ്രീതി നേടേണ്ടി വരിക എന്ന് മാത്രമല്ല, പ്രീതിയിൽ നിൽക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഏഹ് ഒരു പ്രധാന നടൻ്റെ അല്ലെങ്കിൽ ആരുടെയാണോ ഒരു ഒരു നിയന്ത്രണത്തിൻ്റെ ഭാവത്തിൽ സിനിമയിൽ വാഴുന്നത്, ആ നടൻ്റെ പ്രീതിക്കുള്ളിൽ കയറി പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിട്ട് വരും.
ഉം. ഉം. അതെ. ഉം.
ആ പ്രീതിയുടെ ഉള്ളിൽ നിൽക്കുന്നവർക്കൊക്കെ അവസരങ്ങളും കിട്ടിയിട്ടുണ്ട്.
ഉം.
അതും ഒരാവശ്യമാണ്. കാരണം ഇന്ന നടനോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ അവസരങ്ങൾ കിട്ടും.
അതെ. ഉം.
ഇന്ന നടൻ എന്തെങ്കിലും ചെറിയ അസ്വസ്ഥത വന്നു കഴിഞ്ഞാൽ എന്താണ് ബുദ്ധിമുട്ടാവും, അല്ലേ?
ഉം. ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ തന്നെ.
ഇൻഡസ്ട്രി നിൽക്കാൻ പറ്റത്തില്ല.
ഉം.
ഒരാൾക്കിപ്പോൾ ഈ പിന്നെ എന്താ പറയുക, പൃഷ്ഠത്തിലോ അല്ലെങ്കിൽ തുടയിലോ ഒരു കുരുവോ അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥതയായിട്ടൊന്ന് ഇരിക്കാൻ ഇരുന്നാൽ പോലും ഈ ഇദ്ദേഹം ഈ ഒരു മെയിൻ ക്യാരക്ടർ അല്ലെങ്കിൽ മെയിൻ നടനോ അല്ലെങ്കിൽ സ്വാധീനമുള്ള ഈ വ്യക്തി വരുന്ന സമയത്ത് എഴുന്നേക്കാൻ ലേശം വൈകിയാൽ മതി, അയാൾ ഇൻഡസ്ട്രിയിൽ നിന്ന് ഔട്ടായി, അല്ലേ?
ഉം. അതെ. ഉം.
അപ്പൊ ഈ ഒരു അന്തരീക്ഷം അവിടെ നിൽക്കുന്നത് അതാണ് ഇപ്പൊ മലയാളം ഇൻഡസ്ട്രിയെ ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ ഇതിനകത്തുനിന്നൊരു കുറച്ച് മാറ്റം വരുന്നത് നമ്മളുടെ ഈ പുതിയ കാല ഒ ടി ടി പ്ലാറ്റ്ഫോമും മറ്റും വന്നതോടുകൂടി അതൊരു റെവല്യൂഷനിലേക്ക് പോകുന്നുണ്ട്.
ഉം. അതെ. കൊറേ.
പക്ഷെ ആ റെവല്യൂഷനിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഈ ഇതിൻ്റെ തിരക്കഥാകൃത്തുകൾക്കും ഇങ്ങനെ വരുന്ന സംവിധായകർക്കും ഒരു എങ്ങനെ ഒരു മുമ്പോട്ട് പോകണം, നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് എങ്ങനെ മാറി ചിന്തിക്കണം.
ഉം.
ഈ സാങ്കേതിക വിദ്യ വളരെ അതിസൂക്ഷ്മവും നൂതനവുമായ സാങ്കേതിക വിദ്യയാണ്.
ഉം.
ഈ അത്യപാരമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എങ്ങനെ അതിനെ ക്കാൾ മികച്ചു നിൽക്കുന്ന സൂക്ഷ്മ വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള കഥകളിലൂടെ മനുഷ്യരെ ശ്രദ്ധ പിടിച്ച് മനുഷ്യൻ്റെ ആസ്വാദന ശേഷി കൊണ്ടുപോകാം എന്നുള്ള ചിന്തയിലേക്ക് ഈ വിപ്ലവം സൃഷ്ടിക്കുന്ന നമ്മുടെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലേക്ക് ശ്രദ്ധയെടുക്കുന്ന പലർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്.
ഉം. ഉം. അതെ.
പക്ഷെ മറ്റ് പല ഭാഷകളിലും അത് വളരെ നന്നായിട്ട്, ഉദാഹരണത്തിന് ഹിന്ദിയിലൊക്കെ വളരെ നന്നായിട്ടുള്ള ഇപ്പോൾ ലേ ലാപതാ ലേഡീസ് അതിമനോഹരമായ ചിത്രമാണ്.
ഉം.
അതിനകത്ത് ഒരു സൂപ്പർ സ്റ്റാറും ഇല്ല, മനസ്സിലായില്ലേ?
ഉം.
റിയൽ ലൈഫ് കണക്കുള്ള ഒരു ഒരു സംഗതിയാണ്, മനുഷ്യനെ പച്ചയായിട്ട് അവതരിപ്പിച്ചുകൊണ്ട്.
അപ്പോൾ
നമ്മുടെ സത്യജിത് റോയുടെ ആ, പഥേർ പാഞ്ചാലിയൊക്കെ പോലെ.
അതുപോലെയല്ല.
അല്ല, അതിലൊരു അല്ലെങ്കിൽ അദ്ദേഹം എന്നൊരു ഡയറക്ടറിന് സ്റ്റാർസിനെ വെച്ച് അനു- അ- അഭിനയിക്കാമെങ്കിലും അദ്ദേഹം ചെയ്തത് ആ ഒരു സ്റ്റാർ വാല്യൂ അല്ലെങ്കിൽ സ്റ്റാർസിനെ വെക്കാതെ തന്നെ ആ ഒരു സിനിമയുടെ പ്രത്യേകത, അല്ലെങ്കിൽ ഞാൻ പഠിച്ച സമയത്ത് ഞാൻ കേട്ടൊരു കാര്യമാണ്, വളരെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യം ആൾക്കാരെ പിക്ക് ചെയ്ത് കൊണ്ടിടുമായിരുന്നു.
ഉം. അതെ അതെ
അ- അവർക്കതിനു മുൻപ് അഭിനയ പരിചയമില്ല.
അതാണ് ഒരു പ്രതിഭകളാണ്.
ഉം.
ഇപ്പൊ ആ ഈ ഒരു ഡയറക്ടർ, നല്ലൊരു ഡയറക്ടറെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഉള്ളിൽ സിനിമയുണ്ടെങ്കിൽ പിന്നെ സിനിമ വന്നോളൂ.
ഉം. ഉം.
മനസ്സിലായില്ലേ? പിന്നെ നടന്റെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല.
ഉം.
പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പൊ ഈ ഹിച്ച്കോക്ക് എന്ന് പറയുന്ന അദ്ദേഹം പ- പണ്ട് പറഞ്ഞൊരു സാധനമുണ്ട്, when the script is ready cinema is over, shooting is left.
ഉം. ഉം.
ഒരു തിരക്കഥ തയ്യാറായി കഴിഞ്ഞാൽ സിനിമ കഴിഞ്ഞു, പിന്നെ അവശേഷിക്കുന്നത് ഷൂട്ടിംഗ് ആണ് എന്ന് പറഞ്ഞതുപോലെ സിനിമ ഉള്ളിൽ വേണം. അങ്ങനെ സിനിമ എന്താണ് എന്നുള്ള ആ ഒരു മാധ്യമത്തെ മനസ്സിലാക്കി അതിന്റെ സാധ്യത മനസ്സിലാക്കി അത് ഉള്ളിലുള്ള വ്യക്തികൾ വന്നിട്ട് ഈ പുതിയ അന്തരീക്ഷത്തെ ഉപയോഗിക്കുമ്പോഴാണ് ഈ വിപ്ലവം ഉണ്ടാവുക.
ഉം.
അതില്ല, അതിന്റെ ശക്തി കുറവ് കൊണ്ടാണ്. ഇപ്പൊ ഈ ലേപതാ ലേഡീസ് അതേപോലുള്ള ഒരു പത്ത് പതിനഞ്ച് സിനിമ മലയാളത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ താരപദവിയും ഈ സിംഹാസനവും ഒക്കെ ത- ഇളകി മറിഞ്ഞ് താഴെ വീഴും.
അതെ.
അപ്പൊ അതിന് ആ കണ്ടന്റിന്റെ ക്വാളിറ്റിയിലേക്ക് പൊതുവെ മലയാള സിനിമയ്ക്ക് വരാൻ പറ്റുന്നില്ല.
ഉം.
ആ, വിശേഷിച്ചും ഈ പറഞ്ഞതുപോലെ ഈ ആ, ഈ സാമ്രാജ്യത്തിന് പരിസരത്ത് കിടക്കുന്ന ഈ പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വരുന്ന പുതിയ ആൾക്കാർക്ക് ആ ക്വാളിറ്റിയുടെ കണ്ടന്റിന്റെ കണ്ടന്റിന്റെ ക്വാളിറ്റിയിലേക്ക് ഉയരാൻ കഴിയുന്നു.
അതെ.
അതാണെന്ന് ശരിക്കും നമ്മുടെ മലയാള സിനിമ നേരിടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്.